ഓസ്ട്രേലിയ സിഡ്നിയിൽ ആശങ്ക പരത്തി സ്രാവ് ആക്രമണങ്ങൾ. നാൽപ്പത്തിയെട്ട് മണിക്കൂറിനിടെ നാലു പേർക്കാണ് സ്രാവുകളുടെ ആക്രമണത്തിൽ പരുക്കേറ്റത്. പെനീന മാത്യു തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്ക്.
നാൽപ്പത്തിയെട്ട് മണിക്കൂറിനിടെ നാല് സ്രാവ് ആക്രമണങ്ങൾ റിപ്പോർട്ട് ചെയ്തതിനെ തുടർന്ന് സിഡ്നിയിലെ നോർത്തേൺ ബീച്ചുകൾ അടച്ചു. നഗരത്തിൽ ഇതാദ്യമായാണ് ഇത്ര ചുരുങ്ങിയ സമയത്തിനുള്ളിൽ സ്രാവ് ആക്രമണങ്ങൾ ഉണ്ടാകുന്നത്. കഴിഞ്ഞ ഞായറാഴ്ച സ്രാവിന്റെ കടിയേറ്റ ഒരു ബാലൻ ഗുരുതരാവസ്ഥയിൽ തുടരുകയാണ്. തിങ്കളാഴ്ച പത്ത് വയസ്സുകാരനെ സർഫ് ബോർഡിൽ സ്രാവ് കടിച്ചെങ്കിലും പരിക്കേൽക്കാതെ രക്ഷപ്പെട്ടുവെന്നാണ് റിപ്പോർട്ടുകൾ. അന്ന് വൈകുന്നേരം മാൻലി ബീച്ചിൽ ഇരുപതുകളിലുള്ള ഒരു യുവാവിന് സ്രാവിന്റെ ആക്രമണത്തിൽ കാലിന് ഗുരുതരമായി പരിക്കേറ്റുവെന്നും ആ യുവാവ് ആശുപത്രിയിൽ തീവ്രപരിചരണ വിഭാഗത്തിലാണെന്നുമാണ് റിപ്പോർട്ട്. പോയിന്റ് പ്ലോമ ബീച്ചിൽ മുപ്പത്തിയൊൻപത് വയസ്സുകാരനും സ്രാവിന്റെ ആക്രമണത്തിൽ പരിക്കേറ്റു. സ്ഥിതി ഗുരുതരമല്ല. നോർത്തേൺ ബീച്ചസ് കൗൺസിൽ പരിധിയിലെ എല്ലാ ബീച്ചുകളും അടച്ചിട്ടിരിക്കുകയാണ്. കൂടുതൽ അറിയിപ്പുണ്ടാകുന്നതുവരെ ബീച്ചുകൾ തുറക്കില്ല. നിലവിലെ സാഹചര്യത്തിൽ ബീച്ചുകൾ സുരക്ഷിതമല്ലെന്ന് N S W Surf Life Saving C E O Steve Pearce അറിയിച്ചു. സമീപകാലത്തെ കനത്ത മഴയും കലങ്ങിയ വെള്ളവും ബുൾ ഷാർക്കുകൾക്ക് അനുകൂലമായ സാഹചര്യമൊരുക്കിയതാണ് ആക്രമണങ്ങൾക്ക് കാരണമെന്ന് വിലയിരുത്തുന്നു. അധികൃതർ സ്രാവുകളെ നിരീക്ഷിക്കുന്നതിനുള്ള ഡ്രോൺ പ്രവർത്തനങ്ങൾ ഊർജിതമാക്കിയിട്ടുണ്ട്. അടച്ചിടൽ സമയത്ത് നോർത്തേൺ ബീച്ചസിലെ പത്ത് ബീച്ചുകളിൽ ഡ്രോണുകൾ തുടർച്ചയായി നിരീക്ഷണം നടത്തും. ഓസ്ട്രേലിയയിൽ സ്രാവ് ആക്രമണങ്ങൾ അപൂർവമല്ലെങ്കിലും ഇത്തരമൊരു സാഹചര്യം ജനങ്ങളിൽ ആശങ്കയുണർത്തുന്നുണ്ട്. ഓസ്ട്രേലിയയിൽ നിന്നും ട്വന്റി ഫോറിന് വേണ്ടി പെനീന മാത്യു.